ഇപ്പോൾ പുതുതായിട്ട് വീട് വെച്ച ആളുകളുടെയൊക്കെ വീട്ടിൽ 1000 ലിറ്റർ ആണെങ്കിൽ ഇതുപോലത്തെ ടാങ്ക് ആയിരിക്കും. മേലെ പോയിട്ട് അടച്ചിട്ടില്ലേന്ന് ഇപ്പം തന്നെ ഉറപ്പ് വരുത്തണം കേട്ടോ. ഫ്രണ്ട്സ്, വല്ലാത്തൊരവസ്ഥയിലാണ് കേട്ടോ. ഒരു നമ്മളെ ഹൗസ് വാമിങ് ആയിട്ട് 4 മാസമായിട്ടല്ലേ ഉള്ളൂ. രാവിലെ എണീച്ചല്ലോ കേട്ടോ. അങ്ങനെ അപ്പോൾ ഇന്നലെ തുടങ്ങിയിട്ട് നമ്മളുടെ ടാപ്പിൽ നിന്നൊക്കെ വരുന്ന വെള്ളം വളരെ ഒരു ദുർഗന്ധം. അത് എങ്ങനെയാണെന്ന് അറിയാതെ എന്താ ഞങ്ങൾ കുറേ കിണറിൽ നോക്കി. പിന്നെ ടാപ്പ് വഴിയാണോ എന്താണോ അതോ സെപ്റ്റിക് ടാങ്കിൽ നിന്ന് എന്തെങ്കിലും കണക്ഷനാണോ എന്താണെന്നും അറിയണ്ടായിരുന്നില്ല. അപ്പം ഞാനിപ്പോൾ മേലെ കയറിയത് കേട്ടോ. വളരെ ബുദ്ധിമുട്ടി കേട്ടോ മേലെ കയറി. മേലെ കയറുക പറഞ്ഞാൽ 1 കയറി, 2 കയറി, 3 കയറി, ഏറ്റവും മേലെയാണ് ഇപ്പോൾ ടാങ്ക് ഇരിക്കണത്. അപ്പോൾ ടാങ്കിൽ എന്താ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ. അതായത് ഇന്നലെ തുടങ്ങിയതാട്ടോ ദുർഗന്ധം. അതിനുശേഷം നമ്മൾ വേറെ ഡയറക്റ്റ് വെള്ളം എടുത്ത് നോക്കി. അപ്പോൾ കിണറിലൊന്നുമല്ല പ്രശ്നം, കിണറൊക്കെ നല്ല ക്ലീനാണ്. ഞാനിത് ടാങ്കിൻ്റെ അടുത്ത് വന്ന് നോക്കുമ്പോൾ ടാങ്കിൻ്റെ നമ്മളെ ടോപ്പ് ഉണ്ടല്ലോ, ഈ ടോപ്പ് ഒന്ന് അടച്ചു വെച്ചിട്ടുണ്ട്, ഒന്ന് അടച്ചു വെച്ചിട്ടില്ല. വളരെ ഒരു കാര്യം പറയട്ടെ, ഇതിനകത്ത് ഒരു സാധനം കിടക്കുന്ന നോക്ക്. എനിക്കത് അത് എങ്ങനെ എടുക്കാന്ന് പോലും അറിയണില്ല കേട്ടോ. അതായത് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കട്ടോ, നമ്മുടെ ടാങ്കൊക്കെ ഒരു ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആദ്യത്തെ വീടുണ്ടല്ലോ, ആദ്യത്തെ വീടാണ് അപ്പുറത്ത്, അതിൻ്റെ ടാങ്കൊക്കെ നമ്മളൊരു 6 മാസത്തിൽ ഒരിക്കലൊക്കെ നമ്മളൊരു സൺഡേ ക്ലീൻ ചെയ്യലുണ്ട്. ഇതും ഏകദേശം 6 മാസം ആകുമ്പോൾ ക്ലീൻ ചെയ്യുക എന്നുള്ളൊരു വിചാരത്തിൽ നമ്മൾ നിൽക്കുന്നത്. പക്ഷേ ഇത്ര ഒരവസ്ഥ എനിക്ക് ലൈഫിലുണ്ടായിട്ടില്ല കേട്ടോ. ഇതുവരെ ഞാൻ എന്താ നോക്കിയില്ല, കോഴിയാണോ വെള്ള കാക്കയാണോ എന്താണെന്ന് അറിയണില്ല. ഈ അടപ്പ് എങ്ങനെ പോയതെന്ന് ഒരു ഐഡിയ ഇല്ല കേട്ടോ. എനിക്ക് തോന്നുന്നത് അയ്യോ കാറ്റത്ത് പോകാനുള്ള സ്ഥിതി ആ അവസ്ഥയെന്ന് പറയുന്നത് ഭയങ്കര ടൈറ്റ് ഉണ്ട് താനും. ഓ അപ്പോൾ ശരിക്കിത് അടക്കാൻ മറന്നു പോയതാട്ടോ, ശ്രദ്ധിക്കാതെ വിട്ട കാര്യമാണ്. നമ്മൾ കുട്ടികളൊക്കെ ഇന്നലെയൊക്കെ വെള്ളം പൈപ്പിൽ നിന്നൊക്കെ അവർ കളി കഴിഞ്ഞ് പൈപ്പിൽ നിന്നൊക്കെ വന്ന് കുടിച്ചിട്ടുണ്ടാവും. അവർക്ക് ആ ദുർഗന്ധമൊന്നും ഇന്നലെ ഫീൽ ചെയ്തിട്ടുണ്ടായില്ല. ഇന്നലെ രാത്രിയാണ് നമുക്ക് ഈ ഒരു ദുർഗന്ധത്തിൻ്റെ ഫീലൊക്കെ കിട്ടിയത്. ആലോചിക്കാൻ വയ്യ കേട്ടോ, അത് എടുക്കേണ്ട കാര്യം ആലോചിക്കാൻ വയ്യ. വീഡിയോ എടുക്കണമെന്നുള്ളതാണ് അത് എടുക്കുന്നത്. അപ്പോൾ എടുത്തു നോക്കാം കേട്ടോ. ശരിക്കും പറയാൻ എനിക്കത് ആലോചിച്ചാൽ ഇന്നത്തെ ദിവസം പോയിട്ടോ. പ്രാവാണോ എന്നുള്ളതാണ് എനിക്കൊരു ഡൗട്ട്. ഒരു കുടിവെള്ള ഇതാണെന്ന് ആലോചിച്ച് നോക്കണം കേട്ടോ. നമ്മളുടെ എത്ര വലിയൊരു അനാസ്ഥ നോക്കുക. നമ്മളെ വീടിൻ്റെ മേലെ 2 നില വീടൊക്കെ ആണെന്ന് വെച്ചാൽ അതിൻ്റെ മേലായിരിക്കും ടാങ്ക്. ആ ടാങ്കൊക്കെ ഈ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഇന്ന് കയറി ക്ലീൻ ചെയ്യണം കേട്ടോ. മീൻസ് ചിലപ്പോൾ ഇതൊന്നും ഉണ്ടാവില്ലെങ്കിലും അതിൻ്റെ അടിയിലുള്ള അഴുക്ക് കാര്യങ്ങളൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 6 മാസത്തിലല്ല 3 മാസത്തിൽ ഒരു ദിവസമെങ്കിലും ക്ലീൻ ചെയ്യണം.
ഓ ഈ പ്രാവാട്ടോ, ഒരു പ്രാവാണ് വന്ന് ചത്ത് കിടക്കണം കേട്ടോ. ഓ അത് നോക്കി നോക്ക്. അയ്യോ എൻ്റെ ഒരു അവസ്ഥ. ഒരു ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കേട്ടോ, ഇന്ന് നോക്കണ്ടോ, ഇന്ന് നോക്കണം. പ്രാവൊന്നും ഉണ്ടായിക്കൊള്ളുന്നില്ല, വേറെ എന്തെങ്കിലുമൊക്കെ സാധ്യത ഉണ്ടോ. ഇങ്ങനെ തുറന്ന് കിടക്കുകയാണെങ്കിൽ പ്രത്യേകിച്ച് പലരും ടാങ്ക് തുറന്നിടുന്നത് എന്തിനാ വെച്ച് കഴിഞ്ഞാൽ വല്ല എയറോ എന്തെങ്കിലുമൊക്കെ കയറിക്കോട്ടെ പറഞ്ഞിട്ട് തുറന്നിടുന്നത്. ഇത് സത്യമായിട്ടും ഞാൻ അറിഞ്ഞല്ലോ കേട്ടോ. എനിക്ക് തോന്നുന്നത് പ്രാവ് വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് കയറിയിട്ട് അതിനകത്ത് എങ്ങനെയെങ്കിലും വീണിട്ട് ഇത് ഇങ്ങനെ അടഞ്ഞു കിടക്കല്ലേ. അപ്പം അതിന് എന്താ നമ്മളെ ഓപ്പൺ ഏരിയ എവിടെയെന്ന് കിട്ടാതെ സാധനം ചത്തുപോയതാട്ടോ. ഓ ഞാൻ ഭയങ്കര രാവിലെ തന്നെ സത്യമായിട്ടും ആ ഛർദ്ദിക്കാൻ വന്നു കേട്ടോ. ഒന്നാമത് മേലെ ഞാൻ മാത്രമേ ഉള്ളൂ കേട്ടോ. അതായത് കുട്ടികൾക്കോ അല്ലെങ്കിൽ വൈഫിനൊന്നും ഇങ്ങോട്ട് കയറാൻ പറ്റില്ല. അവിടെ ചെറിയൊരു കോണി വെച്ചിട്ടാണ് ഞാനിപ്പോൾ ഇങ്ങോട്ട് കയറിയിട്ടുള്ളത്. അപ്പോൾ ഇനി ഇതെന്താ വെച്ചാൽ ഒന്ന് ക്ലീൻ ചെയ്യണം ആദ്യം. എന്താ ഇന്നലെ രാത്രി ഞാനിതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രഷ് വാട്ടർ കിട്ടാൻ വേണ്ടിയിട്ട് ടാങ്ക് ഇട്ടു കേട്ടോ. ടാങ്ക് ഇട്ടപ്പോൾ ഏകദേശം 1000 ലിറ്റർ വെള്ളം ഇതൊക്കെ കയറി കിടക്കുക. ഇനി വെള്ളം റിലീസ് ചെയ്യണം. ബ്ലീച്ചിങ് പൗഡർ ഉണ്ടോ? അവിടെ നിന്ന് ചോദിച്ചു, ബ്ലീച്ചിങ് പൗഡർ ഉണ്ടോ ചോദിച്ചു. അമ്മാ ടാങ്കിൽ പ്രാവ്. ആ പ്രാവ് കേട്ടോ. ആ പ്രാവ് സംഭവം ഞാൻ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് നമ്മളിത് തുറന്ന് കിടക്കല്ലേ, അപ്പോൾ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നിന്ന് വേണം കേട്ടോ. ഇവിടെ നിന്നിട്ട് വെള്ളം ഇങ്ങനെ എടുത്തപ്പം ഇതൊക്കെ വീണിട്ടുണ്ടാവും. വീണ സമയത്ത് ഒന്ന് ചിറകൊക്കെ ഇട്ട് അടിച്ച ശേഷം അങ്ങോട്ടോ അങ്ങോട്ടോ നീങ്ങി പോയിട്ടുണ്ടാവും കേട്ടോ. അവിടെ അങ്ങനെയൊക്കെ കിടന്നിട്ടായിരിക്കും അത് ചത്തുണ്ടാവുക. ആ ചത്ത ശേഷമാണ് ഇങ്ങോട്ട് വന്നിട്ടോ. കാക്കായിരുന്നെങ്കിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ കാക്കകൾ കൂട്ടായിട്ട് വരും. കൂട്ടായിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുമായിരുന്നു. വല്ലാത്തൊരവസ്ഥ കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു വാൾവ് തുറന്നുവിടാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ വെള്ളം പോണ വഴിയൊക്കെ ആ വാസന ഉണ്ട് കേട്ടോ. അത് ബാത്റൂമൊക്കെ ഒരേ ഒരു വാസന, ഈ ഒരു ദുർഗന്ധ ബാത്റൂമൊക്കെ ഉള്ളത്. ഇനിയിപ്പോൾ ഈ വെള്ളം പോകുന്നത് നമ്മൾ പുറത്തേക്കാ. 2 ദിവസം ഇനി ആ ഒരു വാസന ഉണ്ടാവും.
പിന്നെ ഒരു കാര്യം കേട്ടോ, ആ ടാങ്ക് കണ്ടോ, അത്തരം ടാങ്കിൻ്റെ മേലത്തെ ടോപ്പില്ലേ, ആ ടോപ്പ് ഇങ്ങനെ ഇളകിയാ നിൽക്കുന്നുണ്ടാവുക. എനിക്ക് അനുഭവം ഉള്ളതുകൊണ്ട് പറയാം കേട്ടോ. എന്താ ഒരു വർഷം മുമ്പേ കാറ്റത്ത് അതിൻ്റെ അടപ്പ് പോയിട്ടുണ്ടായിരുന്നു. താഴെ തന്നെ അടക്കുണ്ടായിരുന്നു, വേറെ എവിടെയൊന്നുമല്ല. നമ്മളത് അന്നൊന്നും ഇങ്ങനെയൊന്നും നമ്മൾ ആലോചിച്ചിട്ടില്ല കേട്ടോ, ഇത്ര എന്താ പറയുക ഡീപ്പായിട്ട് ആലോചിച്ചിട്ടില്ല. ഇപ്പോൾ ഇതേപോലെ കാക്കയായാലോ അല്ലെങ്കിൽ ഒരു പക്ഷിയായാലോ മറ്റോ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇങ്ങനെ നമ്മൾ ഇങ്ങനെ നിൽക്കുമല്ലോ, ഇങ്ങനെ നിൽക്കുമ്പോൾ അത് വെള്ളത്തേക്ക് വീണോടുകൂടെ പെട്ടെന്ന് അതിന് പാറിപ്പോകാനുള്ളൊരു, അത് നല്ല ഓപ്പണാണ്. ഇത് രണ്ടും ചെറിയ ഓപ്പണാണല്ലോ. നമ്മൾ ശരിക്കും കുരുത്തി വെച്ച പോലത്തെ ടാങ്ക് കേട്ടോ ഇത്. ഇപ്പം നോർമലി ഇങ്ങനത്തെ ടാങ്കാണ് വരുന്നത്. ഇപ്പോൾ പുതുതായിട്ട് വീട് വെച്ച ആളുകളുടെയൊക്കെ വീട്ടിൽ 1000 ലിറ്റർ ആണെങ്കിൽ ഇതുപോലത്തെ ടാങ്ക് ആയിരിക്കും. മേലെ പോയിട്ട് അടച്ചിട്ടില്ലേന്ന് ഇപ്പം തന്നെ ഉറപ്പ് വരുത്തണം കേട്ടോ. അതായത് ഈ പക്ഷി ഇതിനകത്ത് വീണ് കഴിഞ്ഞാൽ പെട്ടെന്ന് രക്ഷപ്പെടാൻ കഴിയില്ല. വെള്ളമാണെങ്കിൽ ഒന്നും ആയിട്ടില്ല. താഴെ ടാപ്പ് തുറന്നില്ലേ ആസിയെ? അവിടെ അപ്പുറത്തോ എല്ലാ ടാങ്കും തുറന്നോ? പുറത്തെ എല്ലാ ടാങ്കും തുറന്നോ?
അത് കഴിഞ്ഞിട്ട് കുടിച്ചാൽ ദഹിച്ചു പോവും.
കുട്ടികളൊക്കെ നല്ല വെള്ളം അടിച്ച് കയറ്റിക്കൊണ്ടോ. അവർ മുറ്റത്ത് കളിക്കണു, ആവശ്യത്തിന് വെള്ളം എന്താ ടാപ്പിൽ നിന്ന് എടുത്ത് കുടിക്കണു. ഇന്നലെ അവർ ഇതേ വെള്ളമാണ് ഇന്നലെ കുടിച്ചിട്ടുള്ളത്. നമ്മളിതിനെല്ലാം കാരണം സാധനം ഇട്ടത് മിക്കവാറും ഇത് അടക്കം മറന്നു സാധ്യത. കാരണം ഇത് കണ്ടോ, നമ്മളിങ്ങനെ തിരിച്ച് തിരിച്ച് ലോക്ക് ചെയ്യണ സാധനമാണ്. ചേട്ടാ ഒരു കാര്യം കൂടി കേട്ടോ, ഞാൻ ഈ ഒരു അടപ്പ് കൂടെ ഊരി നോക്കിയതാ. അപ്പോൾ വേറൊരു പ്രാവും കൂടിയുണ്ട്. അപ്പോൾ ഈ സംഭവം രണ്ട് ഇണപ്രാവുകളാട്ടോ. ഒന്നിനെ രക്ഷിക്കാൻ വേണ്ടി മറ്റേത് ഇറങ്ങിയാൽ എനിക്ക് തോന്നുന്നു. രണ്ട് പ്രാവ് അതിനകത്തുള്ള നോക്കി നോക്ക് നോക്ക്, രക്ഷിക്കാൻ വേണ്ടി ഇറങ്ങിയതാ കേട്ടോ. ഒന്നിനെ രക്ഷിക്കാൻ വേണ്ടി മറ്റേതും ഇറങ്ങിയതാണ് സംഭവം. നാസിയേ, ഇതാ രണ്ടാമത്തെ പ്രാവ്, രണ്ടാമത്തെ പ്രാവ്
എന്താ?
ഇതാ വരുന്നില്ലേ. എൻ്റെ ഒരു ദിവസം പോയിട്ടോ ഇന്ന്. നമ്മളിപ്പോൾ ടാങ്ക് നല്ല രീതിയിൽ ക്ലീൻ ചെയ്തു കേട്ടോ. ഞാൻ ക്ലീൻ ചെയ്യണ വീഡിയോ ഒന്നും ഇട്ട് നിങ്ങളെ വെറുതെ വെറുപ്പിക്കേണ്ട ആവശ്യമില്ലല്ലോ.
ടാങ്ക് നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇനി എന്തായാലും ഒരു മാസത്തിലൊരിക്കലെങ്കിലും ഈ ക്ലീനിങ് കർത്തവ്യം തുടരണം. അന്തം വിട്ടു കേട്ടോ, എന്തായാലേ അവസ്ഥ. അപ്പോൾ ഫ്രണ്ട്സ്, വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ അതിൻ്റെ ആയി. എനിക്കവിടെ തന്നെ ഒരു 2 മണിക്കൂർ പണിയുണ്ട്, ഞാനതൊന്നും വീഡിയോ എടുക്കുന്നില്ല. അപ്പോൾ ഈ ഒരു അവയർനെസ് കേട്ടോ, ഇത്രയും ടാങ്കാണ് നിങ്ങൾ യൂസ് ചെയ്യേണ്ടത്. നിങ്ങൾ 2 ടോപ്പും അടച്ചിടണം ഇപ്പം തന്നെ കയറി ഉറപ്പ് വരുത്തണം കേട്ടോ. പിന്നെ അതിൻ്റെ ഉള്ളിൽ അത്യാവശ്യം അഴുക്കൊക്കെ ഉണ്ട്. 3 മാസം ആയപ്പോഴത്തേക്കും നല്ല രീതിയിൽ അഴുക്കുണ്ട്. അപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്തെടുക്കണം. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.